കല്യാണ പെണ്ണിൻ്റെ മുഖം തിളങ്ങാൻ ഒരു സൂപ്പർ ഫേസ് പാക്ക്. എല്ലാ പെൺകുട്ടികളുടെയും സ്വപ്നമാണ് അവരുടെ വിവാഹം. വസ്ത്രം, ആഭരണം അങ്ങനെയെല്ലാം നല്ല ഭംഗിയുള്ളതും കണ്ടാൽ ആരും മോഹിക്കുന്നതായിരിക്കണമെന്നും പല പെൺകുട്ടികളും ചിന്തിക്കാറുണ്ട്. സിമ്പിളായി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരും ഇന്ന് കുറവല്ല. വിവാഹം സിമ്പിളാണെങ്കിലും ആർഭാടമാണെങ്കിലും മുഖം തിളങ്ങാൻ വളരെ എളുപ്പത്തിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു ഫേസ് പാക്ക് ഉണ്ട്. വിവാഹ ദിവസം മുഖം നന്നായി തിളങ്ങാനും മുഖത്തെ പാടുകളും മറ്റും ഇല്ലാതാക്കാനും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതാണ്. അവ എന്തൊക്കെയാണെന്ന് അറിയാം. വിശദീകരിക്കുന്നു ethnic beauty court. ചേരുവകൾ: 1. കടലമാവ്. പ്രായമാകുന്നതിന്റെ മിക്ക ലക്ഷണങ്ങളെയും വളരെ വേഗത്തിൽ ഇല്ലാതാക്കാൻ കടലമാവിന് കഴിയാറുണ്ട്. ഇതൊരു നാച്ചുറൽ ക്ലെൻസറായി പ്രവർത്തിക്കും. ചർമ്മത്തിൽ നിന്ന് അഴുക്കും മാലിന്യങ്ങളും അധിക എണ്ണയും ഫലപ്രദമായി നീക്കം ചെയ്യുന്നതിന് കടലമാവ് നല്ലതാണ്. സുഷിരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. മുഖക്കുരു തടയുകയും നല്ല നിറം നിലനിർത്തുകയും ചെയ്യുന്നു. 2. ചന്ദനം. ചർമ്മത്തിലെ മിക്ക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ചന്ദനത്തിലുണ്ട്. മുഖക്കുരു, പാടുകൾ, ചുളിവുകൾ, വരകളും തുടങ്ങിയ പലതും മാറ്റാൻ ചന്ദനത്തിന് കഴിയും. ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളാണ് മുഖക്കുരുവിനുള്ള പരിഹാരം എന്ന് തന്നെ പറയാം. ചർമ്മത്തിന്റെ ഇലാസ്തികത നിലനിർത്തുന്നതിനും പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ തടയുന്നതിനും നല്ലതാണ് ചന്ദനം. 3. കുങ്കുമപ്പൂവ്. ചർമ്മത്തിന്റെ പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ കുങ്കുമപ്പൂവ് സഹായിക്കാറുണ്ട്. ഇതിലുള്ള വൈറ്റമിനുകളും ധാതുക്കളും ചർമ്മത്തെ പോഷിപ്പിക്കാൻ ഏറെ സഹായിക്കാറുണ്ട്. ചർമ്മത്തിന് ആവശ്യമായ ജലാംശം നൽകാനും ചർമ്മത്തെ എപ്പോഴും പുതുമയോടെ വയ്ക്കാനും ഏറെ നല്ലതാണ് കുങ്കുമം. പാലിൽ കുതിർത്ത കുങ്കുമം ചർമ്മത്തിന് കൂടുതൽ ഭംഗി നൽകാൻ സഹായിക്കും. പാലൊരു ചർമ്മത്തിൽ നല്ലൊരു ക്ലെൻസറായി പ്രവർത്തിക്കുന്നു. 4. മഞ്ഞൾ. ചർമ്മത്തിലെ ചുളിവുകൾ, വരകൾ അങ്ങനെയുള്ളവയൊക്കെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. ചർമ്മം വരണ്ടു പോകുന്നത് തടഞ്ഞ് ചർമ്മത്തിന്റെ ഇലാസ്തികത ശക്തിപ്പെടുത്താനും ഈർപ്പം നിലനിർത്തുകയും കൊളാജൻ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ നേർത്ത വരകൾ, പ്രായത്തിന്റെ പാടുകൾ, ചുളിവുകൾ എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇനി പാക്ക് തയ്യാറാക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് പാലിൽ അല്പം കുങ്കുമപ്പൂവ് കുതിർത്ത് വെക്കുകയാണ്. അതിനുശേഷം മറ്റൊരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ കടലമാവ്, 1 ടേബിൾ സ്പൂൺ ചന്ദനം, 1 നുള്ളു മഞ്ഞൾ എന്നിവ ചേർക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ കുങ്കുമം കുതിർത്ത് വെച്ച പാല് കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. അതിനുശേഷം ഈ പേസ്റ്റ് മുഖത്തും കഴുത്തിലുമൊക്കെ ഇടാവുന്നതാണ്. 20 മിനിറ്റ് കഴിഞ്ഞ് മുഖം കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic beauty court.